മല്ലപ്പള്ളി യുണൈറ്റഡ് ക്രിസ്ത്യൻ കൺവെൻഷനിൽ എക്യുമെനിക്കൽ സമ്മേളനം നടന്നു. ഡോക്ടർ സക്കറിയാസ് മാർ ഫിലിക്സിനോസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു.
മല്ലപ്പള്ളി സിഎംഎസ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നുവരുന്ന യുണൈറ്റഡ് ക്രിസ്ത്യൻ കൺവെൻഷനിലെ എക്യുമെനിക്കൽ സമ്മേളനമാണ് നടന്നത്. ഇതിന്റെ ഉദ്ഘാടനം ഡോക്ടർ സക്കറിയാസ് മാർ പീലക്സിനോസ് മെത്രാപ്പോലിത്ത നിർവഹിച്ചു.
ഒരു പാത്രത്തിൽ നമ്മൾ ചോറ് വെക്കുമ്പോൾ എല്ലാ അരിയും വെന്തോന്നൊന്നും നമ്മൾ ഞെക്കി നോക്കാറില്ല. അതിലെ ഒരരി ഞെക്കി കഴിഞ്ഞാൽ മൊത്തം വെന്തു എന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് സഭകളിലെ കുറച്ച് ബിഷപ്പുമാരും അച്ഛന്മാരുമൊക്കെ ഒന്നിച്ചു ചേർന്നിരുന്ന് പരസ്പരം ചിരിക്കാനും പരസ്പരം കൈകൊടുക്കാനും പ്രത്യേകിച്ചൊരു ഭയവുമില്ലാതെ പരസ്പരം ആശയങ്ങൾ കൈമാറുവാനുമൊക്കെ സാധിക്കുന്നത് തന്നെ ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരാത്മാവ് നമ്മുടെ ഇടയിൽ വന്നു എന്നതിൻ്റെ ഒരടയാളം തന്നെയാണ്. അതുകൊണ്ട് ഈ എക്യുമെനിക്കൽ കൺവെൻഷൻ തീർച്ചയായിട്ടും സഭയിലെ ഒരു സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും കൂട്ടായ്മയായി വളർന്ന് പന്തലിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായൊരു പ്രാർത്ഥന ഈ അവസരത്തിൽ തീർച്ചയായിട്ടും നടത്താം. എല്ലാ എക്യുമെനിക്കൽ വേദിയിലും നമ്മൾ പ്രഘോഷിക്കുന്ന ഒരു വചനമാണ് യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിലെ 11-ാമത്തെ വചനം. ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരുന്നു, പരിശുദ്ധനായ പിതാവേ, നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അവിടുന്ന് എനിക്ക് നൽകിയ അവിടുത്തെ നാമത്തിൽ അവരെ അങ്ങ് കാത്തുകൊള്ളും.
ബിഷപ്പ് ഡോക്ടർ ഉമ്മൻ ജോർജ് അധ്യക്ഷത വഹിച്ചു.
കോട്ടയത്ത് നമ്മൾക്ക് ധ്യാനത്തിന് വിടാൻ പറ്റിയ ഒരു സ്ഥലം അതേ ഉള്ളൂ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ധ്യാന കേന്ദ്രം. നമ്മുടെ ആളുകൾ പലപ്പോഴും പലരെയും അയക്കാനായിട്ട് നമ്മൾക്ക് സങ്കടത്തോടെ പറയട്ടെ, നമ്മൾക്ക് പല സ്ഥലങ്ങളില്ലാതെ വരുമ്പോൾ അയക്കുന്ന ഒരു കംഫർട്ടബിൾ സോണിന് വേണ്ടി മനുഷ്യൻ ഓടുക, അതിനയക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ശ്രീ തോമസ് സാറിൻ്റെ പാലാ വഴി ഞാൻ പോയ അരമണിക്കൂർ കിട്ടിയാൽ ഞാൻ സാറിനെ കയറി കാണും. ഞങ്ങൾ ഒരേ ഹൃദയവും മനസ്സും ഉള്ളവരാണ്. അതുകൊണ്ട് ഇതൊരു യഹോവയാൽ സംഭവിച്ചതാണ്. പ്രസംഗിക്കാൻ ഞാൻ കയറുന്നില്ല. ഇത് മല്ലപ്പള്ളിയുടെ അനുഗ്രഹീതമായ ഈ മണ്ണിൽ ഇവിടെ ധാരാളം ദൈവവചനം കേട്ടിട്ടുള്ളതാണ്. ഈ ധാരാളം ദൈവവചനം കേട്ടിട്ടുള്ള ഈ മണ്ണിൽ ഒരു പ്രാവശ്യം കൂടി ദൈവവചനം കേൾക്കാനും പറയാനും നിങ്ങളെല്ലാം കാണുവാനും നമ്മൾക്ക് ഒരുമിച്ചായിരിക്കുവാനും ദൈവം അവസരം തന്നു. ഇത് നിർത്താതെ നിങ്ങൾ കൊണ്ടുപോകുന്നതിൽ തിരുമേനി സാറേ, ഇതിനകത്ത് ആൾ കുറവാണെങ്കിലും ഇതൊരു പ്രൗഢഗംഭീരമായ കൺവെൻഷനാണ്.
ഡോക്ടർ സിറിയക് തോമസ്, ജോസി കുര്യൻ എന്നിവർ പ്രസംഗിച്ചു. ബൈബിൾ ക്ലാസിന് റവറൻ ഷിബിൻ വർഗീസ് നേതൃത്വം നൽകി. റിവൈവൽ ഫെലോഷിപ്പിൽ റവറൻ സാംജി കെ സാം പ്രസംഗിച്ചു. രാത്രി യോഗത്തിൽ സാജൻ പോൾ പ്രഭാഷണം നടത്തി. റവറൻ സാം സാമുവേൽ അധ്യക്ഷത വഹിച്ചു. റവറൻ ടി പി മാത്യു, സുവിശേഷകൻ വർഗീസ് തോമസ്, കുര്യൻ വർഗീസ്, മാത്യൂസ് ടി മാത്യു എന്നിവർ പ്രസംഗിച്ചു.